Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഭയങ്കര പാപ്പം കുടി ബഹളമാണ് കേട്ടോ. വേറെ എന്നാ ചെയ്യാനല്ലേ, പാപ്പം കുടിക്കുക, ഉറങ്ങുക. പിന്നെ ഇപ്പം കുറച്ച് ഉറക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പുതിയ വിശേഷം എന്നാന്ന് പറഞ്ഞാൽ കണ്ണ് തുറന്നു. ആ ഒരാളുടെ കണ്ണ് 9 ദിവസമായപ്പോൾ തുറന്നായിരുന്നു. പിന്നെ അത് ഇച്ചിരി കൂടെ സൈസൊക്കെ ഉള്ളൊരു കൊച്ചു കുഞ്ഞാണ്. രണ്ടും ഒരേപോലെ ഉണ്ടായെങ്കിലും സൈസും മുഖത്തിനും ചെറിയ വ്യത്യാസമുണ്ട്. ഒരാൾ ഇച്ചിരി നല്ല ഉരുണ്ടിട്ടാണ്, ഒരാളൊരു ഇച്ചിരി അത്ര ഉരുണ്ടിട്ടല്ല, അതുപോലെയാണ്. പക്ഷേ പെട്ടെന്ന് നോക്കുമ്പോൾ രണ്ടും കണ്ടാൽ ഒരേപോലെ ഇരിക്കും, കാരണം ഒരേപോലത്തെ നിറമാണല്ലോ. അപ്പം ഒരാളുടെ കണ്ണ് 9 ദിവസമായപ്പം തുറന്നു, അടുത്ത ആളുടെ 12 ദിവസം കാത്തിരിക്കേണ്ടി വന്നു തുറക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഇപ്പം രണ്ട് കണ്ണും നല്ലപോലെ തുറന്നു. ആദ്യം ചെറുതായിട്ടായിരിക്കും തുറക്കുക, ചെറിയ ഒരു കണ്ണ് മാത്രം തുറക്കും. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെയാണ് അവരുടെ കണ്ണ് തുറന്നു വരുന്നത്. അപ്പം ഇവനാണ് രണ്ടാമത് കേട്ടോ, 9 ദിവസം 12 ദിവസമായിട്ട് തുറന്നത് ഇവനാണ്. അപ്പം അങ്ങനെ രണ്ടുപേരും കണ്ണൊക്കെ തുറന്നപ്പോൾ ഇച്ചിരിയും കൂടെ ഉറക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മറ്റേത് ഫുൾ ടൈമും ഉറക്കം തന്നെയായിരുന്നല്ലോ എപ്പോഴും. ഇപ്പോൾ ഇച്ചിരിയൊക്കെ ഉറക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ട് രണ്ടുപേരും. ഈ കണ്ണിപ്പോൾ നീല കളറിലാണ് കാണുന്നത്. പക്ഷേ ആ നീല കളറെന്ന് പറയുന്നത് പെർമനൻ്റ് അല്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഒരു കുഞ്ഞുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനും നീല കളറിനായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് വൈറ്റായിരുന്നു. ഇടയ്ക്കൊരു ഡാർക്ക് ഒരു വര പോലെ, ഒരു കറുപ്പ് വര പോലെ അതിൻ്റെ തലയിലും മൂക്കിൻ്റെ അവിടെ ഒരു പൊട്ട് പോലെയും ഉണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് വലുതായി വന്നപ്പോഴത്തേക്കിനും ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ആ കളർ മാറിയിട്ട് വേറൊരു കളറ് വന്നായിരുന്നു. അപ്പം ഇതുങ്ങളും അതുപോലെ ആയിരിക്കാം. ഇപ്പോഴത്തെ ഈ നീല കളറ് അതുപോലെ കിട്ടുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ചിലപ്പോൾ നിറം മാറാനും ചിലപ്പോൾ പെർമനൻ്റ് ആകാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് അപ്പോൾ നോക്കാം. പിന്നെ കണ്ണിനകത്തോട്ട് ഈ വെട്ടമൊക്കെ അടിക്കുമ്പോഴത്തേനും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെളിയിലിങ്ങനെ ജസ്റ്റ് ഒന്ന് വെളിയിലെടുത്തോണ്ട് പോകുന്നതല്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ണൊക്കെ കാണിക്കുമ്പോൾ അവരിങ്ങനെ ഇറുക്കി അടയ്ക്കാറുണ്ട്. അത്രയ്ക്കും കണ്ണിന് വെട്ടടിക്കാനുള്ള ഒരു ആരോഗ്യമൊന്നും ആയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ രണ്ടുപേരും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. തള്ള ഭയങ്കര കെയറിങ്ങാണ്. നമ്മൾ എടുത്തിട്ട് തിരിച്ചു വയ്ക്കുമ്പോഴത്തേക്കിന് ഭയങ്കര കുളിപ്പീരും നക്കലുമാണ്. പിന്നെ അത്ര വലിയൊരു ആരോഗ്യമൊന്നും ആയിട്ടില്ല. ഇപ്പം 14 ദിവസമായിട്ടുണ്ട്. തുടർന്നും വീഡിയോസ് ഇടാം കേട്ടോ.